യുവാവിനെ കരോൾ സംഘം മർദ്ദിച്ച സംഭവത്തിൽ മൂന്നുപേരെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. താമരക്കുളം മഴുപാവിളയിൽ റെജിക്കാണ് കരോൾ സംഘത്തിന്റെ ക്രൂരമർദ്ദനമേറ്റത്. ക്രിസ്തുമസ് തലേന്ന് രാത്രിയിലാണ് സംഭവം.
യുവാവിനെ കരോൾ സംഘം മർദ്ദിച്ച സംഭവത്തിൽ മൂന്നുപേരെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. മാന്നാർ കുരട്ടിശ്ശേരി പാവുക്കര ചോറ്റാളപ്പറമ്പിൽ വിജയകിരൺ, മാന്നാർ കുരട്ടിശ്ശേരി വിഷവർശ്ശേരിക്കര വള്ളിവേലിൽ അശ്വിൻ എന്നിവരെയാണ് മാന്നാർ പോലീസ് പിടികൂടിയത്. താമരക്കുളം മഴുപ്പാവിളയിൽ റെജിക്കാണ് കരോൾ സംഘത്തിന്റെ ക്രൂരമർദ്ദനമേറ്റത്. തലയ്ക്കും വലതു കണ്ണിനും പരിക്കേറ്റ റെജി വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. ക്രിസ്മസ് തലേന്ന് രാത്രിയിലാണ് സംഭവം. റെജിയും സുഹൃത്തും കൂടി അദ്ദേഹത്തിന്റെ വള്ളിക്കാലയിലുള്ള ബന്ധുവീട്ടിൽ ഒരു ചടങ്ങിനായി വന്നതാണ്. ഈ സമയം കരോളുമായി വന്ന ആളുകൾ റോഡിൽ കിടന്ന് വഴക്കുകൂടി. വഴക്കു മതിയാക്കി പോകൂ എന്ന് റെജി കരോൾ സംഘത്തിനോട് പറഞ്ഞു. ഇതിനെ തുടർന്നാണ് പ്രതികൾ റെജിയെ മർദ്ദിച്ചത്. തുടർന്ന് റെജി മാന്നാർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പരാതി ലഭിച്ചതിനെ തുടർന്ന് മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ജോസ് മാത്യുവിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Mannar.